കല്യാണത്തിന് പിന്നാലെ നടി Meera Vasudevan പറയാനുള്ള ചില കാര്യങ്ങൾ കൂടി സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. കല്യാണത്തിന് ശേഷം ഒട്ടും നല്ല സന്തോഷ വാർത്തകളല്ല പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വിവാഹത്തിന് ശേഷം എല്ലാവരും മീരയുടെ വാർത്തകൾക്കായി കാതോർത്തിരിക്കാറുണ്ട്. എന്നാൽ ഓരോ സമയവും തനിക്ക് പങ്കുവെക്കാനുള്ളതും പറയാനുള്ളതുമെല്ലാം സങ്കട വാർത്തയാണെന്നാണ് മീര പങ്കുവെക്കുന്നത്. ഇപ്പോൾ മീര പറയുന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുകയാണ്. ഇനി സുമിത്രയായി ഒരിക്കലും മീര എത്തില്ല എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാകുന്നത്. സുമിത്ര ബോൾഡായി മാറിയപ്പോൾ ഇതാണ് കാണാൻ ആഗ്രഹിച്ചതെന്ന് പ്രേക്ഷകർ പറഞ്ഞു. എന്നാൽ സുമിത്രയുടെ യാത്ര ഇനി ഇങ്ങോട്ടില്ല. ഇനി അങ്ങോട്ടുള്ള യാത്രകളിൽ നിങ്ങളുടെ പിന്തുണ കൂടെ വേണം. പക്ഷേ ഞാനൊരിക്കലും ഉണ്ടാകില്ല എന്ന് പറയുന്നു. എല്ലാവർക്കും വളരെയധികം സങ്കടമായി മാറുകയാണ് ഇപ്പോൾ മീരയുടെ ഈ വാർത്ത. ഇതോടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും തന്നെ ജീവിതം മാറിമറിച്ച മനോഹരമായ ഒരു യാത്രയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ടാണ് മീര എത്തുന്നത്. അഞ്ചു വർഷത്തെ യാത്ര അവസാനിപ്പിക്കുമ്പോൾ സങ്കടമാണ് തോന്നുന്നത്. ഒരു കുടുംബം പോലെ കഴിഞ്ഞവരാണ്. അത്രയേറെ അടുപ്പമായിരുന്നു ഞങ്ങൾ തമ്മിൽ. ഒരു സെറ്റിലുണ്ടായിരുന്ന നല്ല അടുപ്പം, അതൊക്കെ ഓർമ്മകളാണ്. ഇത് ഓർക്കുമ്പോൾ സങ്കടമാണ്. തുടക്കം മുതൽ തന്നെ പ്രേക്ഷകർ മികച്ച പിന്തുണയാണ് നൽകിയത്. ഇനി അങ്ങോട്ടുള്ള യാത്രകളിലും നിങ്ങൾ വേണം. കുടുംബവിളക്കിൽ പ്രതീക്ഷ എന്ന കഥാപാത്രത്തെ നൂബിൻ അവതരിപ്പിച്ചപ്പോൾ നൂബിനും ഇതേ വാർത്തയാണ് പറഞ്ഞത്. ഒരു യാത്ര അവസാനിക്കുമ്പോൾ നിങ്ങൾ സുഹൃത്തുക്കളെ കൂടെ ചേർത്ത് പിടിക്കൂ. മനോഹരമായ നിമിഷങ്ങൾ ഓർമ്മയിലുണ്ടാവട്ടെ. ഒരിക്കൽ അവസാനിക്കാത്തത്ര സ്നേഹവും ഉള്ളിലുണ്ടാകട്ടെ. കുടുംബവിളക്ക് എനിക്ക് ഒരുപാട് ഓർമ്മകളും നല്ല സൗഹൃദവും സമ്മാനിച്ചു. ഭർത്താവ് ഉൾപ്പെടെ പരമ്പരയുടെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നതിനോടൊപ്പമുള്ള ചിത്രങ്ങളായിരുന്നു മീര പങ്കുവച്ചത്. ഇപ്പോൾ നമ്മൾ ഇനിയും കണ്ടുമുട്ടും. എത്ര മനോഹരമായ യാത്രയായിരുന്നു അത് എന്നുമാണ് താരം കുറിച്ചത്. കരിയറിൽ മാത്രമല്ല മീരയുടെ ജീവിതത്തിലും വലിയ മാറ്റങ്ങളാണ് കുടുംബവിളക്ക് സമ്മാനിച്ചത്. പരമ്പരയുടെ ക്യാമറാമാനായ വിപിനെയാണ് മീര വിവാഹം ചെയ്തത്. ഇവരുടെ വിവാഹ ചിത്രങ്ങളും വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഒന്നിച്ച് ജോലി ചെയ്തു വരികയായിരുന്നു ഞാനും വിപിനും. ഒരു വർഷമായി ഞങ്ങൾ പ്രണയത്തിലായിരുന്നു. ഇനിയുള്ള യാത്രകൾ ഒരുമിച്ചെന്നുമാണ് മീര പറഞ്ഞത്. കോയമ്പത്തൂരിൽ വെച്ചായിരുന്നു രജിസ്റ്റർ വിവാഹം നടത്തിയത്. വിവാഹ ചിത്രങ്ങൾ ഇരുവരും പങ്കുവച്ചിരുന്നു. മീര മൂന്നാമതും വിവാഹിതയായപ്പോൾ രൂക്ഷ വിമർശനമാണ് വന്നത്. അതിന് പിന്നാലെ ഇനി സുമിത്രയായി ഒരിക്കലും മീര എത്തില്ല എന്നറിയുമ്പോൾ ആ ഇരട്ടി സങ്കടമാണ് പ്രേക്ഷകർക്കുണ്ടാകുന്നത്. ആദ്യമൊന്നും പ്രേക്ഷകരോട് പറഞ്ഞിരുന്നില്ല എന്നൊരു പരാതിയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ പ്രേക്ഷകർക്ക് വല്ലാത്ത വേദനയാണ് പകരുന്നത്. ഇനി സുമിത്ര എത്തില്ല എന്നറിയുമ്പോൾ കൂടുതൽ സങ്കടമാണ്. എന്നിരുന്നാലും സാരമില്ല, ഇനിയും പിന്തുണയുമായി ഞങ്ങൾ എത്തും, അതുറപ്പാണ്. മീരയുടെ സങ്കടത്തിലും സന്തോഷത്തിലുമെല്ലാം ഞങ്ങളുണ്ടാകും, അതും ഉറപ്പാണ്. പ്രേക്ഷകർ തന്നെ ഇപ്പോൾ ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി കാര്യങ്ങൾ പങ്കുവയ്ക്കുന്ന മീരയ്ക്ക് ഈ വിശേഷവും പങ്കുവയ്ക്കാൻ വളരെയധികം പ്രയാസമൊന്നും ഉണ്ടായിരുന്നില്ല. മീരയുടെ വാർത്തകൾക്കായി കാത്തിരിക്കുന്ന പ്രേക്ഷകർക്കും വലിയ പ്രയാസമൊന്നും ഉണ്ടായിരുന്നില്ല. സുമിത്ര എന്ന പാവം വീട്ടമ്മയായി മീര വാസുദേവ് എത്തിയപ്പോൾ പ്രേക്ഷകർക്ക് അമ്പരപ്പായിരുന്നു. തന്മാത്രയിലെ ലേഖയായിരുന്നു മീരയെക്കുറിച്ച് ഓർക്കുമ്പോൾ പ്രേക്ഷക മനസ്സിൽ നിറഞ്ഞു നിന്ന ക്യാരക്ടർ. സംപ്രേഷണം തുടങ്ങി അധികം വൈകാതെ തന്നെ സുമിത്രയും സീരിയൽ പ്രേമികൾ ഏറ്റെടുക്കുകയായിരുന്നു. സാധാരണ വീട്ടമ്മയിൽ നിന്നും ബിസിനസ്സുകാരിയിലേക്ക് സുമിത്രയുടെ വളർച്ചയുമുണ്ട്.
ജീവിതത്തിലെ മാറ്റങ്ങളുമെല്ലാം പ്രേക്ഷകരും ആസ്വദിക്കുകയാണ്. സിനിമാ സീരിയൽ വ്യത്യാസം നോക്കാതെ അഭിനയ സാധ്യതയുള്ള കഥാപാത്രമാണോ എന്ന് മാത്രമാണ് താൻ ശ്രദ്ധിക്കാറുള്ളതെന്ന് മീര പറഞ്ഞിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.